അവസാനം സന്തോഷ് ട്രോഫിയിൽ കേരളം വിജയിച്ചു കഴിഞ്ഞപ്പോൾ മഞ്ചേരിയെ മറക്കാനാക്കുമെന്ന് പറഞ്ഞ് പറ്റിച്ചിട്ട് പോയാൽ ലയണൽ മെസ്സിയെ കേരളത്തിൽ കൊണ്ടുവന്ന് കളിപ്പിക്കുമെന്ന് പറഞ്ഞപ്പോൾ അതൊക്കെ വിശ്വസിച്ച നമ്മളാണ് മണ്ടന്മാർ. നമ്മളെന്ന് പറയാൻ പറ്റത്തില്ല, എനിക്കതിനപ്പോഴേ വിശ്വാസമൊന്നും ഇല്ലായിരുന്നു, ഞാനത് അപ്പം തന്നെ എടുത്ത് പറയുന്നുണ്ടായിരുന്നു. പക്ഷേ കൊൽക്കത്തയിലേക്ക് മെസ്സി വരികയാണ്, ആ കാര്യം ഏതാണ്ട് ഉറപ്പ് തന്നെയാണ്. നേരത്തെയും കൊൽക്കത്തയിൽ ലയണൽ മെസ്സിയുടെ പാദസ്പർശം ഏറ്റിട്ടുണ്ട്. വീണ്ടും ഒരിക്കൽ കൂടി ലയണൽ മെസ്സി കൊൽക്കത്തയിലേക്ക് വരികയാണ്. വരാൻ പോകുന്ന ഡിസംബറിൽ ലയണൽ മെസ്സി കൊൽക്കത്തയിൽ മാത്രമല്ല വരാൻ പോകുന്നത്, മൂന്ന് ഇന്ത്യൻ നഗരങ്ങളിലേക്ക് വരുന്നുണ്ട്. കൊൽക്കത്ത, മുംബൈ, ഡൽഹി തുടങ്ങിയ നഗരങ്ങളിലേക്ക് ലയണൽ മെസ്സി വരുന്നുണ്ട്. ഇവിടെ ലയണൽ മെസ്സി പന്ത് കളിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഫോർമൽ ഫുട്ബോൾ മത്സരം കളിക്കുന്നില്ല. പക്ഷേ ടൈ ബ്രേക്കറിൽ അല്ലെങ്കിൽ ഒരു പെനാൽറ്റി സ്പോട്ട് കിക്ക് അടിക്കാൻ ലയണൽ മെസ്സി വരും എന്നുള്ളത് സത്യമാണ്. ഈ ഒരു ഇവൻറ്റ് ഗോഡ് കപ്പ് എന്ന പേരിലായിരിക്കും സംഘടിപ്പിക്കപ്പെടുക. സെവൻ എ സൈഡ് ടൂർണമെൻ്റ് ആയിരിക്കും. അതിനകത്ത് ക്രിക്കറ്റ് താരങ്ങളും ബോളിവുഡ് സെലിബ്രിറ്റീസും ഒക്കെ ഉള്ളവർ ഉൾപ്പെടുന്ന ഒരു സെവൻസ് ഫുട്ബോൾ ടൂർണമെൻ്റ് ആയിരിക്കും നടക്കുന്നത്. അപ്പം അതിനകത്ത് സാധാരണ മത്സരത്തിന് പുറമെ decisive tie breaker kick power നമ്മുടെ മെസ്സി ആയിരിക്കും എടുക്കുന്നത്. രണ്ട് ടീമിനും വേണ്ടിയിട്ട് ലയണൽ മെസ്സിയുടെ ആ ഐക്കോണിക് ഇടംകാലം കൊണ്ടുള്ള സ്പോട്ട് കിക്ക് നമുക്ക് കാണാം. പറഞ്ഞു വരുന്നത് ലയണൽ മെസ്സി എന്ന സിംഹരാജാവ് ഇന്ത്യയിലേക്ക് വരുന്നുണ്ട്. കേരളത്തിലേക്കല്ല, കൊൽക്കത്തയിലേക്ക് തന്നെയാണ്. കൊൽക്കത്ത, ഡൽഹി, മുംബൈ നഗരങ്ങളിൽ വരാൻ പോകുന്ന ഡിസംബറിൽ ലയണൽ മെസ്സി വരുന്നുണ്ട്. മഞ്ചേരി മറക്കാനേ ആകും മക്കളെ, ലയണൽ മെസ്സി കൊച്ചിയിൽ വന്ന് ബൂട്ട് കിട്ടും മക്കളെ എന്ന് പറഞ്ഞ് അന്തങ്ങളെ പറ്റിച്ച് ഒരെണ്ണൻ്റെ ഭാഗത്ത് നിന്ന് ഇപ്പോഴും അനക്കമൊന്നുമില്ല. അർജൻറ്റീനയിലേക്കും സ്പെയിനിലേക്കും ഈ പേരും പറഞ്ഞ് ടൂറ് പോയി കുറേ ആളുകളൊക്കെ പുട്ടടിച്ചിട്ടുണ്ട് എന്നത് മാത്രമാണ് ബാക്കി.